പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ഇനി ഇതുപോലെ ഉണ്ടാവോ ഇല്ല എന്ന് പറയില്ല. ഈ സമയം കടന്നു പ്രായത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ, ഒരു ഗായകനായിട്ടുള്ളൊരു കലാകാരന്റെ ആഗ്രഹം. ഞാൻ അത്ര വലിയ പാട്ടുകാരനൊന്നും അല്ലെങ്കിൽ കൂടി എന്നെ കൊണ്ട് പാടാൻ പറ്റുന്ന പാട്ടുകൾ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും സിനിമയിലൊക്കെ എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം പെരിയൻ തന്നാണ്, ഇതെല്ലാം ദൈവം തന്നാണ്, ഇതെല്ലാം നിങ്ങൾ തന്നാണ്, എൻ്റെ മോക്ഷത്തപ്പം തന്നാണ്. നിങ്ങളുടെ സ്നേഹം ഉണ്ടാവണം, ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം. ഞങ്ങൾ ഇവിടെയൊക്കെ ജീവിക്കുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. ചില ആളുകളുടെ, പ്രധാനപ്പെട്ട ചില ആളുകളുടെയൊക്കെ വിളി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ പടച്ചവന്റെ കയ്യിൽ. അവർക്കൊരു പിണക്കൊക്കെ വന്നിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട് എനിക്ക്. ഉള്ള പണി പോവാതിരുന്നാൽ മതിയായിരുന്നു.
ഒരു മാത്ര ഞാനും കൊതിച്ചു നിന്റെ വിളിയൊന്നു കേൾക്കുവാനായി, ഒരു മാത്ര ഞാനും മോഹിച്ചു നിന്നെ ഒരു നോക്കു കാണുവാനായി. ഹൃദയത്തിനുള്ളിൽ നിറയും കഥനത്തിൽ ഒരു മിഴി നീർത്തുള്ളിയായി നീ പൊള്ളുന്ന മുറിവായി നീറ്റലായി. ഒരു മാത്ര ഞാനും കൊതിച്ചു നിന്റെ വിളിയൊന്നു കേൾക്കുവാനായി, ഒരു മാത്ര ഞാനും മോഹിച്ചു നിന്നെ ഒരു നോക്കു കാണുവാനായി.
എല്ലാവർക്കും നമസ്കാരം. നരൻ പുലാപ്പറ്റയാണ്. വിഷുവിന്റെ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഇപ്പോ ഇന്നൊരു ഫ്രീ ആയ ദിവസമാണ്. വീട്ടില് ഞാനും എൻ്റെ ഭാര്യയും പിന്നെ അമ്മയുണ്ടല്ലേ അവിടെ, അമ്മയുണ്ട് അകത്തുണ്ട്. കുട്ടികളൊക്കെ ഓരോരോ വഴിക്ക് പോയിരിക്കുകയാണ്. മൂത്തമോൻ ജോലിക്ക് പോയി, ഇളയവൻ എറണാകുളം പോയിരിക്കണം. മോള് അവളുടെ ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഭർത്താവുമായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഇപ്പോൾ ഉമ്മറത്തുള്ളൂ. ഉള്ളിൽ അമ്മ ഉണ്ട്. എന്തായാലും 49 വർഷമായി ഞാൻ ജനിച്ചിട്ട്. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചിട്ട് 29 വർഷമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും 20 വയസ്സിൽ കല്യാണം കഴിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് 26 വയസ്സുള്ള ഒരു മകനും 24 വയസ്സുള്ള ഇളയ മോനും 22 വയസ്സായ മോളൊക്കെ ഉണ്ടായത്. വലിയൊരു ഭാഗ്യമാണ് അത്. മക്കളൊക്കെ സ്നേഹത്തോടെ കൂടെ ഉണ്ടാവുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു 49 വയസ്സിനിടയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നല്ല മനോഹരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വിഷുക്കാലായിരുന്നു ഇത്. അതിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സ്നേഹം, അതുപോലെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒക്കെ ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിലേക്കും വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സപ്പോർട്ടായിട്ട് ഭാര്യ ശൈലജ കൂടെ ഉണ്ട്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എപ്പോഴും ഉണ്ട്, ഇപ്പൊ കുറച്ച് കൂടുതലുണ്ട്. എല്ലാവരും വലിയ സ്നേഹമൊക്കെ പറയുമ്പോൾ ഇപ്പൊ വീഡിയോ ഒക്കെ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ ഒപ്പം നിൽക്കുന്നുണ്ട്. അത് വലിയൊരു സന്തോഷം. മുന്നേ അങ്ങനെയല്ലായിരുന്നു, ക്യാമറ മുന്നിലേക്ക് വരികയല്ല, ഒരു ഫോട്ടോ എടുക്കാൻ പോലും അത്രയും നിർബന്ധിക്കണം, അല്ലെങ്കിൽ പിടിച്ച് വലിച്ച് ചൂടാക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ പിന്നെ ആ പ്രശ്നമൊന്നുമില്ല, കുറെ പറയുമ്പോ ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ദൈവത്തിനോട് നന്ദി, പടച്ചവനോട് നന്ദി. എന്നെ ഈ ലെവലിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച പെരിയവനോട് ഹൃദയം നിറഞ്ഞ നന്ദി, എൻ്റെ മോക്ഷത്തപ്പനോട് നന്ദി, വേട്ടേക്കരനോട് നന്ദി, അതുപോലെ തന്നെ നിങ്ങളോടും ഓരോരുത്തരോടും നന്ദിയുണ്ട്. കേരളത്തിലെ 14 ജില്ലയിൽ നിന്നും ഒരുപാട് വിളികൾ വന്നു. ഇപ്പൊ ഇന്നലെ വരെ, ഇന്ന് രാവിലെയൊക്കെ ഒന്നോ രണ്ടോ പേര് മാത്രമേ വിളിച്ചുള്ളൂ. പക്ഷെ ഇന്നലെ വരെയും ഫോണിന് ഒരു വിശ്രമം ഉണ്ടായിരുന്നില്ല, വിളിയോട് വിളിയായിരുന്നു. അപ്പൊ ആ വിളിച്ചവരോടൊക്കെയുള്ള മനസ്സും സ്നേഹവും, ആ ഒരു അവർ കാണിച്ച ആ മനസ്സും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആ പാട്ടൊക്കെ ഈ ലെവലിലേക്ക് എത്തിച്ച ഇതിന്റെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള ആളുകളോട്, അതായത് ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒന്നുകൂടി പറയുകയാണ്. അതിന്റെ ഡയറക്ടറായിട്ടുള്ള ബ്ലസ്സി സാർ, അതുപോലെ അതിലെ പ്രധാന കഥാപാത്രമായി നജീബിന്റെ വേഷം ചെയ്ത പൃഥ്വിരാജ് സാർ, അതുപോലെ മനോഹരമായിട്ടുള്ള സംഗീതം കൊണ്ട് നമ്മളെ വിസ്മയിച്ച a. r rahman sir, അതുപോലെ അത് പാടിയ ഗായകൻ, എനിക്ക് ഇപ്പൊ പറയുകയാണെങ്കിൽ ആ പേര് മറന്നു പോവാണ്, എന്തായാലും ബിഗ് സല്യൂട്ട്. അതിലൂടെ തന്നെയാണ് ഈ പെരിയനിലൂടെ ഒരുപാട് ആളുകൾ ഈ അടുത്ത കാലത്ത് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടു, അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഈ വിഷു മനോഹരമായിട്ടുള്ളൊരു വിഷു ആയിരുന്നു. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. മനോഹരമായിട്ടൊരു വിഷു ആയിരുന്നു, സന്തോഷമുള്ളൊരു വിഷു ആയിരുന്നു, അംഗീകാരത്തിന്റെ ഒരു വിഷു ആയിരുന്നു. ഇനി ഇതുപോലെ ഉണ്ടാവോ ഇല്ല എന്ന് പറയില്ല, ഈ സമയം കടന്നു പോകും. ഞാൻ എപ്പോഴും പറയാറുന്ന ഒരു കാര്യമാണ്, ഈ സമയം കടന്നു പോകും. അതായത് നമുക്കൊരു ദുഃഖങ്ങൾ വന്നാലും സന്തോഷങ്ങൾ വന്നാലും നേട്ടങ്ങൾ വന്നാലും കോട്ടങ്ങൾ വന്നാലും ആ സമയമെല്ലാം കടന്നു പോകുന്ന വലിയ വലിയ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ച് നടന്നൊരു സമയമുണ്ട്, ഇപ്പോഴും ഉണ്ട്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, അതൊക്കെ മാറുമായിരിക്കും. അതുപോലെ തന്നെ ഇതിലൂടെ ഇനിയൊരു മുന്നോട്ടുള്ള യാത്ര ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമ്മൾ കൂലിപ്പണിക്കാരനാണ്, അറിയാലോ, കിട്ടുന്ന പണി എന്നല്ല, എല്ലാ പണിയും ചെയ്യുന്ന ഒരാളാണ്, കൈക്കോട്ടുകളെ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതിനൊക്കെ ഒരു മാറ്റം ഈ ഒരു ഉയർച്ചയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. വയസ്സ് 50 ആവാൻ പോവുകയാണ്, ഇനിയൊക്കെ എത്ര കാലം ഞാൻ പണിയെടുക്കുന്നത് എനിക്കറിയില്ല. ഇപ്പൊ തന്നെ വളരെ ക്ഷീണിച്ചു പോയി. ആ പാട്ട്, പെരുവന്റെ പാട്ട് പാടി ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരുപാട് ക്ഷീണിച്ച ഒരവസ്ഥയാണ്. പ്രായത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ, വർക്കുകളുടെ ടെൻഷൻ ഒക്കെ ആരോഗ്യപരമായിട്ട് നല്ല പ്രശ്നങ്ങളുള്ളൊരു ടൈം തന്നെയാണ്. എന്തായാലും പെരിയവൻ തന്ന ഒരു ശബ്ദം ഉള്ളതാണ് എൻ്റെ കയ്യിലുള്ള ആകത്. പിന്നെ എഴുത്തും വായനയും ഡയറക്ഷൻ, അഭിനയം ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഇപ്പോൾ ഒരു സിനിമയിൽ പാടാൻ അവസരം കിട്ടുക, അല്ലെങ്കിൽ ഒരു ആൽബത്തിന് വേണ്ടി പാടുക, സിനിമയിൽ പാടുക എന്നുള്ളതാണല്ലോ ഏത് ഒരു കലാകാരൻ്റെയും ആഗ്രഹം, ഒരു ഗായകനായിട്ടുള്ളൊരു കലാകാരൻ്റെ ആഗ്രഹം. ഞാൻ അത്ര വലിയ പാട്ടുകാരനൊന്നും അല്ലെങ്കിൽ കൂടി എന്നെക്കൊണ്ട് പാടാൻ പറ്റുന്ന പാട്ടുകൾ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും സിനിമയിലൊക്കെ എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അഭിനയ രംഗത്തായാലും ശരി, പിന്നെ പാട്ടിന്റെ രംഗത്തായാലും ശരി. എന്തായാലും എല്ലാവരെയും പ്രാർത്ഥനകൾ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ സ്നേഹം ഉണ്ടാവണം, ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം. ഞങ്ങൾ ഇവിടെയൊക്കെ ജീവിക്കുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്തും, പാട്ടുകൊണ്ടായിക്കോട്ടെ, ഇങ്ങനെ കുഞ്ഞു വീഡിയോ കൊണ്ടായിക്കോട്ടെ. എന്തായാലും ഇവളുടെ സപ്പോർട്ടാണ് ഇപ്പോൾ വലിയ ഒരു കാര്യം. മക്കളുടെ പിന്നെ നാട്ടിലൊക്കെ എല്ലാവരും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. ആരും നെഗറ്റീവ്സോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവരും ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇന്നലെ കല്യാണ വീട്ടിലൊക്കെ പോയ സമയത്ത് എല്ലാവരും എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. മിനിഞ്ഞാന്ന് അതേപോലെ ഞങ്ങൾ അവിടുത്തെ വിഷുവിലെ സമയത്ത് അവിടെ കൊട്ടാൻ വന്ന ആളുകൾ, കലാകാരന്മാർ അല്ലാത്ത ആളുകളൊക്കെ എന്നെ വന്ന് ചേർത്ത് പിടിച്ചു. അത് തിരിച്ചറിയപ്പെടുക എന്നുള്ളത് ഒരു കലാകാരന്റെ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇപ്പൊ തിരിച്ചറിയപ്പെട്ടു തുടങ്ങി. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരുന്നു, സ്നേഹം പങ്കിടുന്നു, അതുപോലെ നമ്മളെ അഭിനന്ദനം അറിയിക്കുന്നു, അതുപോലെ പ്രാർത്ഥനകളുണ്ടെന്നൊക്കെ പറയുമ്പോൾ വലിയ അഭിമാനമുണ്ട്. ഇതെല്ലാം പെരിയൻ തന്നാണ്, ഇതെല്ലാം ദൈവം തന്നാണ്, ഇതെല്ലാം നിങ്ങൾ തന്നാണ്, എൻ്റെ മോക്ഷത്തപ്പം തന്നാണ്. വിശ്വാസം, ആ വിശ്വാസത്തിലൂടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇനിയിപ്പോ ഒരു നന്ദി പറച്ചിലോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് ബോറാക്കുന്നില്ല. ഇതോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അവസരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും ഇഷ്ടത്തിനും ഒക്കെ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് വരും, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനോട് സംബന്ധിച്ച് കഴിഞ്ഞു, ഇതിന്റെ ഒരു സമയം കഴിഞ്ഞു. ഇനി എൻ്റെ പെരിയോൻ ഇങ്ങനെ ആരെങ്കിലൊക്കെ കാണും, ആ പാട്ട് പാടിയത് കാണും എന്നല്ലാതെ അങ്ങനെ വലിയ വിളികളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷെ എങ്കിൽ കൂടി ചില ആളുകളുടെ, പ്രധാനപ്പെട്ട ചില ആളുകളുടെയൊക്കെ വിളി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ പടച്ചവന്റെ കയ്യിൽ. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ മരണം വരെയൊക്കെ നിങ്ങളുടെ സ്നേഹമൊക്കെ കിട്ടും എന്നൊരു വിശ്വാസം തന്നെയാണ്, അല്ലേ? എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോ പറഞ്ഞെല്ലാം തീർന്നു. എന്തായാലും മീഡിയകളുടെ, അതായത് യൂട്യൂബേഴ്സിന്റെ ഒക്കെ അത്യാവശ്യം ഇത് എന്താ പറയുക, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒന്നോ രണ്ടെണ്ണത്തിൻ്റെയും കൂടി ഉണ്ട്. എന്തായാലും അതിപ്പോൾ തീരും. അത് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകാൻ. സത്യം പറയുകയാണെങ്കിൽ കുറച്ച് ദിവസമായി പണിക്ക് പോയിട്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ശരിയാവും. കമ്പനിയിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നു, അവർക്കൊരു പിണക്കമൊക്കെ വന്നിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട് എനിക്ക്. ഉള്ള പണി പോവാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും പെരിയോനല്ലേ ഈ ലെവലിലേക്ക് എത്തിച്ചത്. അതേ പെരിയോൻ തന്നെ, അതേ മോക്ഷത്തപ്പം തന്നെ, സർവേശ്വരന്മാരെല്ലാവരും ഇനി ഇവിടുന്ന് അങ്ങോട്ടും വഴി നടത്തിക്കും. തൊഴിലിന്റെ കാര്യത്തിലായാലും ശരി, ജീവിതത്തിന്റെ കാര്യത്തിലായാലും ശരി, നേട്ടങ്ങളുടെ ഉയർച്ചകളുടെ ഒക്കെ എല്ലാ കാര്യത്തിലും ശരി. ഇനി എന്ത് വന്നാലും നമ്മളത് സ്വീകരിക്കാൻ തയ്യാറാണ്. അത് വേറെ സത്യം. പിന്നെ ഞാൻ എപ്പോഴും മറ്റുള്ള വീഡിയോകൾ പറഞ്ഞ പോലെ നമുക്ക് അധ്വാനിക്കാനുള്ള കൈയുണ്ട്, ആരോഗ്യം ഉണ്ട്, അതിന് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് തൊഴിലിടങ്ങളിലേക്ക് പോവാം, വീണ്ടും പാട്ടും പണിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു നാലുവരി പാട്ട് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. അതാരെക്കുറിച്ച് എന്തിന് എന്നൊക്കെ എഴുതിയതെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്തായാലും ഞാൻ എഴുതിയ ഒരു നാടൻ പാട്ടിന്റെ നാല് വരിയാണ്. നിങ്ങൾ കേട്ട് സന്തോഷിക്കുമെങ്കിൽ, ഇഷ്ടപ്പെട്ടുവെങ്കിൽ വിവരം അറിയിക്കണം. ഓക്കെ, അപ്പോൾ പാടാം അല്ലേ? വട്ടമുഖമാ നെറ്റിയിലെ പൊട്ടിനും ചേല, ചന്ദനക്കുറിയും അതിലൊരു കുങ്കുമക്കുത്തും, മിന്നണതെന്താ മുക്കുത്തി കല്ലു ചിരിക്കാം, ചെഞ്ചുണ്ടിൽ പോക്കും പുഞ്ചിരിക്കുമെന്നും അഴകാ. വട്ടമുഖമാ നെറ്റിയിലെ പൊട്ടിനും ചേല, ചന്ദനക്കുറിയും അതിലൊരു കുങ്കുമക്കുത്തും, മിന്നണതെന്താ മുക്കുത്തി കല്ല് ചിരിക്ക, ചെഞ്ചുണ്ടിൽ പൂക്കും പുഞ്ചിരിക്കുമെന്നും അഴകാ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എന്തായാലും എല്ലാവർക്കും നല്ല ദിനങ്ങൾ നേർന്ന്, നല്ല ജീവിതം നേർന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you. ഒരു ഹായ് പറയാം. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് your channel. അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പുകഞ്ഞിരുന്നാലും അറിയണുണ്ടേ.